ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. Honda Dio BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻസ് ആയിട്ട് സൈഡ് വലിവ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടൊക്കെ നല്ല രീതിയിൽ ടൈറ്റാണ്, ഹാൻഡിലൊക്കെ നല്ല ടൈറ്റായിട്ട് കാണിച്ചത്. പിന്നെ ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്, പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നേക്കാണ്. അതായത് ഏകദേശം ഇത്രയും വരെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഈ കേബിളിൻ്റെ ഔട്ടർ കൂടി വലിഞ്ഞേക്കണ കാരണമാണ് ബ്രേക്ക് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നണേ. അതേപോലെ തന്നെ ബാക്കിലേക്ക് വന്ന ബ്രേക്ക് മാത്രമല്ല, ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഫ്രണ്ട് ബ്രേക്കിലേക്ക് പോണ കേബിളും ഔട്ടർ വലിഞ്ഞേക്കണ സിറ്റുവേഷനിലാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ മാറ്റുമ്പോൾ രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയിട്ട് ബ്രേക്ക് ലൈനർ മാറ്റിയാലാണ് ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആവുള്ളൂ. പിന്നെ ബാക്കിലത്തെ ടയർ ഏകദേശം അതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ തീർന്നതാണ്. സൈഡ് ഗ്രൂ മാത്രമേ ഉള്ളൂ. ഏകദേശം അതിൻ്റെ ടയറിൻ്റെ ഒരു ലൈഫ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടറാണ്, കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കും, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ്ങിനായിട്ട് അയച്ചാണ്. നിലവിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ നോക്കിയായിരുന്നു, വേറെ നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നോർമൽ തേയ്മാനങ്ങളുള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷനും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ് ഇത് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ബെൽറ്റൊക്കെ ഓൾറെഡി പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 40,000 കിലോമീറ്റർ മുകളിലായിട്ടുണ്ട്. ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ബെൽറ്റ് മാറ്റി ഇടണമായിരിക്കും നല്ലത്. കാരണം ഈ ഭാഗമൊക്കെ പൊട്ടലുണ്ട്. അതെപ്പോൾ വേണമെങ്കിലും അതൊരു മേജർ ഇഷ്യൂലേക്ക് വരെയും ബെൽറ്റ് പൊട്ടിപ്പോവുകയും ചെയ്യാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട്. അത് നമ്മുടെ ഓട്ടം അനുസരിച്ചിട്ട് ഇപ്പം നോർമൽ ചെറിയ ഓട്ടോ ഒക്കെ ആണോ ലോക്കലാണോ ഓടണുള്ളൂ എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അടുത്ത സർവീസിലായാലും നമുക്ക് മാറ്റിയാലും മതി. അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗം ഉണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റിയിടണമാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഷൂവിൻ്റെ ഭാഗം നമ്മൾ നോക്കിയായിരുന്നു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിൽ മെയിനായിട്ട് വന്നേക്കണ പ്രോബ്ലം എന്ന് വെച്ചാൽ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഉണ്ട്, ബെൽറ്റിൻ്റെ അവസ്ഥ ചെറുതായിട്ട് മോശമായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ നമുക്ക് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡ് കൊടുക്കുമ്പോഴും 9 വോൾട്ടിലേക്കൊക്കെ വന്നുള്ളൂ. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലമായിട്ട് തോന്നണമൊന്നുമില്ല. പിന്നെ ഉള്ളത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിളും കൂടി ലോഡായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ, ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് ബ്രേക്കുമേക്ക് ഒരു കണക്ഷൻ വരുന്നുണ്ട്, അത് ഈ കേബിളാണ്. അതിൻ്റെയും ഇവിടെ ഔട്ടറൊക്കെ വലിഞ്ഞിട്ട് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്കിൻ്റെ മാറ്റാണെങ്കിൽ ആ രണ്ട് ബ്രേക്ക് കേബിളും മാറ്റിയിട്ട് ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റിയിടാണെങ്കിൽ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. അങ്ങനെയാണെങ്കിലാണ് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ തൽക്കാലം അങ്ങനെ തന്നെ ഉപയോഗിക്കുക.
പിന്നെ ഫ്രണ്ടിലത്തെ ടൈറ്റ് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ടയറ് നിലവിൽ സൈഡ് വെട്ടി തേഞ്ഞ് പോയേക്കാണ്. ഈ സൈഡ് നിലവിൽ ട്യൂബ്ലെസ് ടയറാണ്. ഒരു കാരണവശാലും നമ്മൾ എയർ കുറഞ്ഞു ഓടാൻ പാടില്ല ശരിക്കും. ഇതിനകത്ത് വളരെ എയറിൻ്റെ അളവ് വളരെ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് നമുക്ക് ആ സൈഡ് വലിവും പാളിച്ചയും തോന്നണേ. ഒന്നാമത് ഈ ടയർ സൈഡ് നല്ല രീതിയിൽ തേഞ്ഞ് പോയേക്കണു, ബാക്കിലത്തെ ടയറിന് ഗ്രിപ്പും കുറവ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഹാൻഡിലുമ്പോൾ നമുക്ക് നല്ല ബലം അനുഭവപ്പെടുകയും വണ്ടി സൈഡ് വലിവും കാര്യങ്ങളും തോന്നണതിൻ്റെ മെയിൻ റീസൺ അതാണ്. എയറില്ലാത്ത വണ്ടി ഓടിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടറിയാമല്ലോ. അപ്പോൾ അത് തന്നെയാണ് മെയിനായിട്ട് വന്നേക്കണ കേസ്. പിന്നെ കോൺ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. കൂടുതൽ മേജറായിട്ടുള്ള പ്രശ്നം വരാണെങ്കിൽ മാത്രം കോൺസെപ്റ്റ് മാറ്റിയാൽ മതി. ഇപ്പം നിലവിൽ ടയറുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആണ്. അത് നോക്കിയിട്ട് നമുക്ക് ടയറിൻ്റെ കേസ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിക്കോളും. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ ഈ ടയറിൻ്റെ കേസ് എന്തെങ്കിലും ചെയ്യണമെന്ന് നോക്കിയിട്ടൊന്ന് പറയണം, അതനുസരിച്ചിട്ട് വേണം എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്താനായിട്ട്. ബാക്കിയത്തെ നമുക്ക് അതിൻ്റെ engine oil, oil bolt wash ഓറിക്ക് എന്തെങ്കിലും മാറണം. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ, 2 ബ്രേക്ക് കേബിൾ മാറ്റേണ്ടതുണ്ട്, ബെൽറ്റ് മാറ്റേണ്ട കേസുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഹാൻഡിലിൻ്റെ ബലം വെട്ടൽ മാറണമെന്നുണ്ടെങ്കിൽ ടയർ മാറ്റിയാലാണ് റെഡി ആവുള്ളൂ. അത് 2 ടയർ മാറ്റേണ്ട ടൈമാണ്. എമർജൻസി ആയിട്ട് ഇപ്പോൾ ഫ്രണ്ടിലത്തെ ടയറാണ്, 2 ടയർ മാറ്റിയിട്ടാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതല്ലെങ്കിൽ ആ പ്രത്യക്ഷത്തിൽ കാണുന്ന ആ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ആ ടയർ തന്നെ ഒന്ന് മാറ്റിയിടാണെങ്കിലാണ് ആ ഹാൻഡിലിനകത്ത് വില നമുക്ക് മാറുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്കൊരു എസ്റ്റിമേറ്റ് കറക്റ്റ് പറയാം. എന്നിട്ട് അത് ആ എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.